ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ തുരുമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിന് പിന്നിലെ രഹസ്യത്തിന്റെ ചുരുളഴിച്ച് ശാസ്ത്രജ്ഞർ. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിലെ ഒരു മാറ്റത്തിന് കാരണം ഭൂമിയാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ തുരുമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിന് പിന്നിലെ രഹസ്യമാണ് ഇപ്പോൾ ചുരുളഴിഞ്ഞിരിക്കുന്നത്. അതിനു പിന്നിൽ മറ്റാരുമല്ല, ഭൂമിയാണെന്നാണ് പുതിയ കണ്ടെത്തൽ. ഭൂമിയിൽ നിന്നുള്ള ഓക്സിജനാണ് ചന്ദ്രനിലെ ഈ പ്രതിഭാസത്തിന് കാരണമെന്ന് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. സാധാരണയായി ജലത്തിന്റെയും ഓക്സിജന്റെയും സാന്നിധ്യത്തിലാണ് തുരുമ്പെടുക്കൽ അഥവാ ഓക്സീകരണം നടക്കുന്നത്. എന്നാൽ ഇവ രണ്ടും വളരെ കുറഞ്ഞ അളവിൽ മാത്രമുള്ള ചന്ദ്രനിൽ ഇത് എങ്ങനെ സംഭവിക്കുന്നുവെന്നത് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ചൈനയിലെ Macau University of Science and ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞനായ സിലിയാങ് ജിനുവും സംഘവുമാണ് ഈ സുപ്രധാന കണ്ടെത്തലിന് പിന്നിൽ. പഠനമനുസരിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നുള്ള ഓക്സിജൻ ഒരു കാറ്റുപോലെ ചന്ദ്രനിലേക്ക് എത്തുന്നുണ്ട്. എല്ലാ മാസവും ഏകദേശം 5 ദിവസം ചന്ദ്രൻ ഭൂമിയുടെ പിന്നിലായി വരുന്ന ഒരു സമയമുണ്ട്. ഈ ദിവസങ്ങളിൽ സൂര്യനിൽ നിന്നുള്ള സൗരവാതകങ്ങളെ ഭൂമിയുടെ കാന്തിക മണ്ഡലം തടഞ്ഞു നിർത്തുന്നു. ഈ അവസരത്തിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ ഭാഗമായ ഓക്സിജൻ കണികകൾക്ക് ചന്ദ്രനിലേക്ക് എത്താൻ സാധിക്കുന്നു. ഇതിനെയാണ് ഗവേഷകർ എർത്ത് വിൻഡ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ സിദ്ധാന്തം തെളിയിക്കുന്നതിനായി ഗവേഷകർ ലബോറട്ടറിയിൽ പ്രത്യേക പരീക്ഷണങ്ങൾ നടത്തി. ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന ഇരുമ്പ് ധാതുക്കളിലേക്ക് ശക്തിയേറിയ ഓക്സിജൻ ഹൈഡ്രജൻ അയോൺ പതിപ്പിച്ചു. ഉയർന്ന ഊർജത്തിലുള്ള ഓക്സിജൻ പതിച്ചപ്പോൾ ധാതുക്കൾ തുരുമ്പായി മാറുന്നത് സ്ഥിരീകരിച്ചു. അതേസമയം തുരുമ്പിലേക്ക് ഹൈഡ്രജൻ പതിച്ചപ്പോൾ അത് വീണ്ടും ഇരുമ്പായി മാറുന്നതും കണ്ടെത്തി. ഈ കണ്ടെത്തൽ മുമ്പ് 2020-ൽ ഹവായി സർവകലാശാലയിലെ ഗവേഷകനായ ഷുവായിലി നടത്തിയ പഠനങ്ങളെ ശരിവെക്കുന്നതാണ്. 2020-ൽ ഇന്ത്യയുടെ ചന്ദ്രയാൻ-1 ദൗത്യമാണ് ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ തുരുമ്പിന്റെ സാന്നിധ്യം ആദ്യമായി കണ്ടെത്തിയത്. ഈ കണ്ടെത്തലാണ് പുതിയ പഠനങ്ങൾക്ക് വഴിത്തിരിവായത്. Earth wind driven formation of hematite on the lunar surface എന്ന തലക്കെട്ടിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഭാവിയിലെ ചാന്ദ്രദൗത്യങ്ങൾക്കും അവിടെയുള്ള വിഭവങ്ങളുടെ ഉപയോഗത്തിനും ഉപകരണങ്ങളുടെ രൂപകൽപ്പനയ്ക്കും ഈ കണ്ടെത്തൽ ഏറെ പ്രധാനപ്പെട്ടതാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.